വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ നടി അളകനന്ദ എന്ന മാനസി ജോഷി. മാനസിയുടെ ആദ്യ മലയാള പരമ്പര തന്നെ വൻ ഹിറ്റായതിൽ സന്തോഷം താരം പ്രകടമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. മാനസി തന്നെയാണ് ഈ സന്തോഷം ആരാധകരുമായി പങ്കിട്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു മാനസിയുടെ വിവാഹം. ബ്രാഹ്മണ ആചാരപ്രകാരം രാഘവാണ് മാനസിയെ താലി ചാർത്തിയത്. ലവ് മാരേജാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പക്ക അറേഞ്ച് മാരേജാണ് തന്റേതെന്ന് താരം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാനസി ഇനി രാഘവിന് സ്വന്തം. ബ്രാഹ്മണ ആചാരപ്രകാരമാണ് മാനസിയുടെ കഴുത്തിൽ രാഘവ് താലി കെട്ടിയത്. കാഞ്ചീപുരം മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായാണ് മാനസി താലികെട്ടിന് എത്തിയത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. സീരിയൽ രംഗത്തെ താരങ്ങളൊക്കെ ചടങ്ങിന് എത്തിയിരുന്നു. പിന്നാലെ താരങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഗംഭീര വിവാഹ റിസപ്ഷൻ തന്നെ മാനസിയും രാഘവും ഒരുക്കിയിരുന്നു. ക്രിസ്റ്റൽ ത്രെഡ് വർക്കോട് കൂടിയ പിങ്ക് ഫിഷ് കട്ട് ഗൗണിൽ അതീവ സുന്ദരിയായിരുന്നു മാനസി വിവാഹ റിസപ്ഷന് എത്തിയത്. ഫംഗ്ഷന് എത്തിയവരുടെയെല്ലാം മികച്ച പ്രതികരണമാണ് മാനസിയുടെ റിസപ്ഷൻ കോസ്റ്റ്യൂമിന് ലഭിച്ചത്. കണ്ണെടുക്കാനേ തോന്നുന്നില്ല എന്നാണ് പലരും ചിത്രങ്ങൾക്കും വീഡിയോയും കണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്. പ്രീമിയം ജങ്കാർഡ് ബ്ലാക്ക് ഫാബ്രിക് സ്യൂട്ടിലാണ് രാഘവ് വെഡ്ഡിംഗ് റിസപ്ഷന് എത്തിയത്. ശരിക്കും ഇരുവരുടെയും വെഡ്ഡിംഗ് റിസപ്ഷൻ കോസ്റ്റ്യൂം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏറെ റിസർച്ചുകൾക്ക് ശേഷമാണ് ഇരുവരും വെഡ്ഡിംഗ് റിസപ്ഷൻ കോസ്റ്റ്യൂം തിരഞ്ഞെടുത്തത്.